Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. rifa റഹ്മത്തിനെ ഓർക്കുന്നില്ലേ? ഒരു ചെറിയ അലർജി ചൊറിച്ചിലുണ്ടായിട്ട് ഹോസ്പിറ്റലിൽ പോയതാണ്. ആ ഹോസ്പിറ്റലിൽ പോയത് മാത്രമേ rifa റഹ്മത്തിന് ഓർമ്മയുള്ളൂ. ഒരു ഇഞ്ചക്ഷൻ വെച്ചതോടെ ശ്വാസമുട്ടലായി. ശ്വാസമുട്ടലിന് മറ്റൊരു മരുന്ന് കൊടുത്തതോടെ ശരീരത്തിൻ്റെ മുഴുവൻ അവയവങ്ങളും പ്രവർത്തിക്കാതെയായി. ഒടുവിൽ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കഫംപുടയിലാണ് ഈ rifa റഹ്മത്ത് എന്നുള്ള 20 വയസ്സുള്ള മഞ്ചേരിയിലെ ഈ പൊന്നുമോള് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ആ ഒരു rifa റഹ്മത്തിൻ്റെ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ജനകീയ കമ്മിറ്റി ഇന്നലെ ഹോസ്പിറ്റലിലേക്ക് മാർച്ചൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ ആ rifa റഹ്മത്തിൻ്റെ ഉപ്പയുടെ അവസ്ഥ ഞാൻ ആ റിഫയുടെ ബ്രദറിനോട് ചോദിച്ചു. വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്, മനസ്സിൻ്റെ താളം തെറ്റൊരു നിലയിലാണ്. സ്വന്തം മകളുടെ വേർപാട് ഇനിയും ആ ഉപ്പാക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഒരു അസുഖവുമില്ലാത്ത, ഇതുവരെ ഒരു അലർജി പോലും ഇല്ലാത്ത 20 വയസ്സുള്ള പഠിക്കാൻ മിടുക്കിയായ നല്ലൊരു പെൺകുട്ടി, ഉപ്പാൻ്റെ പൊന്നാര മോളാണ്, ഉപ്പാൻ്റെ കരളിൻ്റെ കഷ്ണമാണ് ഈ rifa റഹ്മത്ത്. ആ പെൺകുട്ടിയാണ് പോയി കഴിഞ്ഞാൽ അവൾ സ്വന്തമായിട്ട് OP ticket എടുക്കുന്നു, ഉമ്മാൻ്റെ കൂടെ പോകുന്നു, യാതൊരു കുഴപ്പമില്ല, ഈ ഒരു അലർജിയുടെ ചൊറിച്ചിലല്ലാതെ. ആ ഇഞ്ചക്ഷൻ കൊടുത്തതോടെയാണ് അവൾക്ക് ശ്വാസമുട്ടലുണ്ടായത്. പിന്നെ ശ്വാസമുട്ടലിന് അവൾക്ക് എന്ത് ചെയ്തു, മറ്റെന്തോ മരുന്ന് കൊടുത്തു. പിന്നെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നിലച്ചു. അവർ എന്താണ് സംഭവിക്കുന്നത് പോലും ആ വീട്ടുകാരറിയുന്നില്ല. ICUവിൽ കയറ്റി ഒരു 3 മണിക്കൂർ മാത്രമാണ് മഞ്ചേരിയിലൊരു സ്വകാര്യ ഹോസ്പിറ്റലിൽ ഇവർ കഴിഞ്ഞത്. പിന്നെ കൊണ്ടുപോകുന്നത് മറ്റൊരു മെഡിക്കൽ കോളേജിലേക്കാണ്. അവിടേക്ക് എത്തുമ്പോഴേക്കും ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും പ്രവർത്തനരഹിതമായിരുന്നു. അവരുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിലച്ചു, ഡയാലിസിസ് ചെയ്യേണ്ടി വന്നു. ഹൃദയത്തിൻ്റെ പ്രവർത്തനം ഒരു മെഷീൻ്റെ പ്രവർത്തനത്തോടെ നടത്തേണ്ടി വന്നു. 6 ദിവസങ്ങൾ കഴിയുമ്പോൾ കഴിഞ്ഞ 29-ന് rifa റഹ്മത്ത് മരണപ്പെട്ടു. ആ ഒരു മരണം കഴിഞ്ഞപ്പോൾ ആ ഉപ്പയുടെ ഒരു അവസ്ഥ ഞാൻ ബ്രദറിനോട് ചോദിച്ചു. ആ ബ്രദർ പങ്കുവച്ച കാര്യം ഇതാണ്.
ആ നമുക്കിപ്പോ ഉപ്പാന്റെ അവസ്ഥ ഓക്കെ അല്ല.
അന്റെ ഉപ്പാടെ അവസ്ഥ എന്താണിപ്പോ? അത് ശരി. ഉപ്പാക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടാവില്ലല്ലോ അല്ലേ?
ഇവളാണ് ഇപ്പാക്ക് ഏറ്റവും കൂടുതലേ. കാരണം ചെറിയതുമാണ്, പിന്നെ ഓള് പറഞ്ഞാലേ കേക്കുള്ളൂ.
ആ ആ അത് ശരി.
ഇപ്പൊ കുറച്ച് ആ ഇപ്പാനെ ഫുള്ള് മാറ്റലും ഒരുക്കലും കാര്യങ്ങളൊക്കെ ഇവളാണ്.
എല്ലാതും അവളാണ് കൂടെ ഉണ്ടായിരിക്കും അല്ലേ? അത് ശരി.
അപ്പൊ
ഇവളുടെ ഒരു നഷ്ടപ്പെടല് ഉപ്പാക്കൊണ്ട് ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും.
ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല.
ആ. വേറെ നിങ്ങൾ ആരോഗ്യമന്ത്രി എന്തെങ്കിലും വിളിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നാ?
ഇല്ല, ആരോഗ്യമന്ത്രി നാളെ ഏറ്റവും ആരോഗ്യമന്ത്രി മലപ്പുറത്തോ കൊണ്ടോട്ടിയോ ഉണ്ട് എന്ന് പറഞ്ഞു.
ആ
അപ്പോ നാളെ അവിടെ പോയിട്ട് ഡയറക്റ്റ് കാണാന്നൊക്കെ പറഞ്ഞു നമ്മളോട്.
ആ ആ. നിങ്ങളിപ്പോഴും വിശ്വസിക്കണത് ഹോസ്പിറ്റലുകാരൊക്കെ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അല്ലേ?
അതായത് നമുക്ക് ഉറപ്പ്, നമുക്കിപ്പോ അല്ലല്ല നമ്മളെ വിധി അങ്ങനെയാണ്, മരിച്ചുപോയി.
ആ ആ ആ ആ
പക്ഷെ നമ്മളത്രയും ഓള് വീട്ടിൽ നിന്ന് ഇറങ്ങി പോണതും പിന്നെ അവിടുന്ന്
ആ. അവൾക്ക് മുമ്പ് എന്തെങ്കിലും അലർജി ഇങ്ങനെ ഉണ്ടോ?
ഒന്നുമില്ലായിരുന്നു.
ഒരു അലർജി ഇതുപോലെ ചൊറിച്ചിലിന്റെ ഒരു പ്രശ്നങ്ങളെ അവൾക്ക് ഉണ്ടായിരുന്നില്ല.
ഇല്ല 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 ഇല്ല, ഒന്നും
ഡ്രസ്സ് ഇതിനു മുമ്പ് ഡ്രസ്സ് ഇട്ടിട്ടും ഇങ്ങനെ പ്രയാസം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അത് ശരി. അല്ല, ചിലര് പറഞ്ഞിരുന്നു മുമ്പ് ഉണ്ടായിട്ടുണ്ടായിരിക്കും, അറിയാഞ്ഞിട്ടാണ് എന്നൊക്കെ പറയായിരുന്നു പലരും.
അപ്പൊ ഇന്നലെ ഇപ്പോ എങ്ങനെ ആ ഇല്ലല്ലേ, പലരും പലതാ പറയണത്. നമ്മളിപ്പോ ഇതിന് ഇപ്പോ ലിപ്സ്റ്റിക് ഇട്ടിട്ടാണ്, മേക്കപ്പ് ഇട്ടിട്ടാണ്.
ആ, അങ്ങനെയൊക്കെ പ്രചരിപ്പിച്ചിരുന്നല്ലോ അല്ലേ?
ആ അങ്ങനെ പല പ്രചരണങ്ങളും നടന്നിക്കണ്. ഇപ്പൊ ഇങ്ങനെ അന്വേഷിച്ച് പിന്നെ അതിന്റെ പിന്നാലെ നമ്മള് പോയിട്ടില്ല.
അത് ശരി.
എന്തൊരു വേദനയാണ് റബ്ബേ. അള്ളാഹു ആ ഉപ്പാക്ക് എല്ലാ മാനസികമായ പ്രയാസങ്ങളും മാറ്റിക്കൊടുത്തിട്ട് മാനസികമായ ആരോഗ്യം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആ മരണപ്പെട്ടു പോയ rifa റഹ്മത്തിന് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോൾ പലരും വിമർശിക്കണ്ടായി, നിങ്ങൾക്കിതിനെക്കുറിച്ച് അറിയില്ല. ശരിയാണ്, ഞാനൊരു മെഡിക്കൽ വിദ്യാർത്ഥിയല്ല, അല്ലെങ്കിൽ മെഡിക്കലുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ള ഒരാളല്ല, എല്ലാവർക്കും എല്ലാ വിഷയത്തെക്കുറിച്ചും അറിഞ്ഞോളുന്നില്ല. അപ്പോൾ അലർജി പലതരമുണ്ട്, അത് കറക്റ്റാണ്. ഞാൻ അലർജി ഒരു തരം ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. നമ്മളിപ്പോൾ ഒരു അലർജി ഉണ്ടാകുമ്പോൾ ജസ്റ്റ് ഒന്ന് ചൊറിഞ്ഞാൽ പോരെ, അല്ലെങ്കിൽ കുറച്ച് എണ്ണ തേച്ചാൽ പോരെ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അലർജി നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ചിലപ്പോൾ മരണത്തിന് വരെ കാരണമായേക്കാം, അത് കറക്റ്റാണ്. ചില ആളുകൾക്ക് മരുന്ന് കഴിച്ചാൽ, അതായത് ചില മരുന്നുകളായിരിക്കും അലർജി ഉണ്ടാവുക, ചില ആൾക്ക് ഫുഡ് കഴിച്ചാൽ അലർജി ഉണ്ടാവും, ചിലർക്ക് മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടൊക്കെ അലർജി ഉണ്ടാവാം. പക്ഷേ ചില അലർജികൾ മരണത്തിന് കാരണമാവും. ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് ഹോസ്പിറ്റലുകാരെയൊക്കെ വല്ല പിഴവുണ്ടോ? നിങ്ങൾ ഹോസ്പിറ്റലുകാർ പറയുന്നു ഞങ്ങളുടെ ഭാഗത്ത് ഒരു പിഴവും ഉണ്ടായിട്ടില്ല. സാധാരണ ഇത്തരം കേസുകളിൽ എന്താണോ ഹോസ്പിറ്റലുകാർ ചെയ്യുക അതുതന്നെയാണ് ഞങ്ങളും ചെയ്തിട്ടുള്ളൂ. ഞാൻ ആ വിഷയം സഹോദരനോട് ചോദിച്ചപ്പോഴും അവരും അതാണ് പറയുന്നത്.
പരാതി കൊടുത്തിക്കണ്.
ആ
എന്താ ഇപ്പോ നമ്മള് ആരോഗ്യമന്ത്രിക്കും അങ്ങനെ മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തിക്കണ്.
ആ ആ ആ
പിന്നെ DYSP, Perinthalmanna DYSP ആണ് ഏറ്റെടുത്തിട്ടില്ലേ
ആ കേസ് അന്വേഷിക്കണത്.
കേസ് അന്വേഷിക്കണത്.
ആ
പിന്നെ എന്താ ഇപ്പൊ ഇന്നലെ മാർച്ച് നടന്നു.
ആ, അത് ആരുടെ മാർച്ചായിരുന്നു?
അത് ജനകീയ തുറക്കല് ജനകീയ കൂട്ടായ്മ, അതായത് ഇന്ന ആൾക്കാരൊന്നില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാ നാട്ടുകാരും എല്ലാരും ഉണ്ടായിരുന്നു.
ആ, എല്ലാ സംയുക്തമായുള്ള ഒന്നല്ലേ? ആ, അപ്പൊ അതിൽ എന്താണ് അവർ ആവശ്യം ഉന്നയിക്കണം അതിലൊരു?
നമ്മള് ഉന്നയിച്ചത്, ഇവര് ഉന്നയിച്ചത് എന്താ വെച്ചാല് നമ്മൾ കേസ് അന്വേഷിക്കണം എന്ന് പറഞ്ഞ അപ്പൊ ആ ഒരു ടൈമിലാണ് നമുക്ക് DYSP അന്വേഷിക്കാന്ന് പറഞ്ഞത്.
ആ ആ ഹോസ്പിറ്റലുകാരെന്താ പറയണത്?
ഹോസ്പിറ്റലുകാർ മിഞ്ഞാന്ന് ഇപ്പൊ നമ്മൾ പോയിനു.
ആ
അതായത് നമുക്ക് ബില്ല് തന്നിട്ടില്ലേനു മരുന്നിന്റെ.
ആ ആ
അപ്പൊ നമ്മള് ബില്ല് ചോദിച്ചപ്പോ, അതായത് നമ്മളെ ഇവിടുത്തെ കാരണവന്മാരും രാഷ്ട്രീയപ്രവർത്തകരും ബില്ല് ചോദിച്ചപ്പോ കൊടുക്കൂല, തരൂല എന്ന് പറഞ്ഞു.
ആ ആ ഉം,
ഇങ്ങനെ കേസായതുകൊണ്ട് തരൂല പറഞ്ഞു. മിനിഞ്ഞാന്ന് ഞങ്ങള് പോയിട്ട് ഒരു കത്ത് കൊടുത്തു.
ആ
റിഫയുടെ സ്വന്തം ബ്രദറിന്റെ പേരിൽ ഒരു കത്ത് കൊടുത്തു.
ആ ആ ആ
അപ്പോൾ നമുക്ക് ബില്ലും തരാൻ തയ്യാറായി.
ആ ആ ആ ആ
മെഡിസിന്റെ ബില്ല് തന്നിട്ടില്ലേനു ഫസ്റ്റ്. അപ്പൊ നമുക്ക് ബില്ല് തന്നു. അപ്പൊ നമ്മളോട് MDന്റെ റൂമിൽ ഇരുത്തിനു ഞങ്ങളെ.
ആ
അപ്പൊ ഞങ്ങളോട് പറഞ്ഞു, അവർക്ക് പറ്റിയ ഫാൾട്ടല്ല, നാട്ടുകാർ പറയണ നിങ്ങൾ നോക്കണ്ട, ഞങ്ങൾക്ക് പറ്റിയ ഫാൾട്ടല്ല, ഞങ്ങൾക്കും ഇടങ്ങേറുണ്ട്, അങ്ങനെ രീതിയിൽ ഇവര് സംസാരിച്ചു.
ആ ആ ഉം.
അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, അലർജി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ചില വസ്തുക്കളോട് തോന്നുന്നൊരു പ്രതികരണം ഉണ്ടാവില്ലേ? ചില വസ്തുക്കൾ കണ്ടാൽ ഇഷ്ടപ്പെടില്ല, ഇഷ്ടപ്പെടാതിരിക്കുമ്പോൾ നമ്മളൊരു പക്ഷേ പ്രകോപിതനാവും. ഇതേപോലെ നമ്മുടെ ബോഡിയും ചെയ്യും. ബോഡിക്ക് ചില സാധനങ്ങൾ കാണുമ്പോൾ രക്തം അതിനെ പ്രതികരിക്കാൻ ശ്രമിക്കും. ഈ പ്രതികരിക്കുന്നതിൻ്റെ പേരാണ് അതിൽ അലർജി എന്ന് പറയുന്നത്. അപ്പോൾ മരുന്ന് കഴിച്ചിട്ടോ ഭക്ഷണം കഴിച്ചിട്ടോ ഇതിൻ്റെ ഒരു നിയമം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എന്ത് മരുന്ന് കഴിച്ചാൽ അലർജി ഉണ്ടാവുക, അല്ലെങ്കിൽ ഏത് ഫുഡ് കഴിച്ചാൽ അലർജി ഉണ്ടാവില്ല, നമ്മളത് എഴുതി വെക്കണം. എന്തെങ്കിലും കാരണവശാൽ വല്ല ഹോസ്പിറ്റലിലോ മറ്റോ പോയി കഴിഞ്ഞാൽ മരുന്നിൻ്റെ അലർജി ആണെങ്കിൽ ഇത് കയ്യിലുണ്ടാവണം. ചെമ്മീൻ കഴിച്ചാൽ അലർജി ഉണ്ടാവുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ ഒരു കുട്ടിക്ക് ഇഞ്ചക്ഷൻ അടിച്ചപ്പോഴാണ് മരുന്നിൻ്റെ അലർജി ഉണ്ടെന്ന് മനസ്സിലാവണം. കാരണം ഈ കുട്ടിക്ക് നേരത്തെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല, ഒരു പ്രയാസങ്ങളും ഇല്ലാത്തൊരു പെൺകുട്ടിയാണ്, നല്ല ആരോഗ്യമുള്ള ഒരാളാണ്. അപ്പോൾ ഇവർക്ക് സത്യത്തിൽ ആ സമയത്ത് ഒരു ടെസ്റ്റ് ഡോസ് ശരിക്കും കൊടുക്കേണ്ടതാണ് എന്നുള്ളതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ പ്രശസ്തനായ ഡാനിഷ് സലീം എന്ന് പറയുന്ന ഒരു യൂട്യൂബറായ ഡോക്ടറുണ്ട്. ആ ഡോക്ടർ പോലും പറയണത് നോക്ക്.
നമ്മൾ ഏതൊരു മരുന്ന് എടുക്കുന്ന സമയത്തും, പ്രത്യേകിച്ചും മരുന്നിനോട് അലർജിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ടെസ്റ്റ് ഡോസ് എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ മരുന്ന് കുത്തിവെക്കാവൂ. ടെസ്റ്റ് ഡോസ് എന്ന് പറഞ്ഞാൽ ആ മരുന്നിന്റെ കുറച്ച് നമുക്ക് ശരീരത്തിൽ തൊലിയുടെ അടിയിലോട്ട് കുത്തിവെച്ച് അലർജി ചൊറിച്ചിലോ മറ്റു ബുദ്ധിമുട്ടുകളോ ഉണ്ടാകുമോ എന്ന് നോക്കിയതിന് ശേഷം നമ്മൾ ഇത്തരത്തിൽ മരുന്നെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അലർജി ഉണ്ടാകില്ല, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അനാഫൈലറ്റിക് ഷോക്ക് പോലുള്ള മരണങ്ങൾ തടയാനായിട്ട് കഴിയും. ഇപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നത് വലിയ വലിയ അബദ്ധങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നുണ്ട്.
അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാവേണ്ട, അവിടെ ശരിക്കും മരുന്നിൻ്റെ അളവ് വളരെ കുറച്ചിട്ട് ഒരു ടെസ്റ്റ് ഡോസ് കൊടുത്തിരുന്നെങ്കിൽ ആ കുട്ടിക്ക് വല്ല അലർജി ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. പരിശോധനയുടെ ഭാഗത്ത് ഇവരുടെ കയ്യിലൊരു വീഴ്ചയുണ്ട് എന്നാണ് ഈ കുടുംബം ആരോപിക്കുന്നത്. ഹോസ്പിറ്റലുകാർ പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, എല്ലാ ഹോസ്പിറ്റലുകാരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ എന്നുള്ളത്. പക്ഷേ ആ നഷ്ടപ്പെട്ട മകൾക്ക് മറ്റൊരു മകൾ കൊടുക്കുക എന്നുള്ളത് നമുക്ക് ആരെ കൊണ്ടും കഴിയുന്നൊരു കാര്യമല്ല. ഞാൻ ആ ഉപ്പയുടെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്കുകയാണ്. ചില ഉപ്പാരങ്ങനെയാണ്. പെൺമക്കൾ എന്ന് പറഞ്ഞാൽ ജീവനാ. ആ ജീവൻ്റെ ജീവൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മനസ്സിൻ്റെ കയ്യിൽ നിന്നൊരു താളം തെറ്റില്ല. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക ആ കുടുംബത്തിന് വേണ്ടിയിട്ട്. അതോടൊപ്പം നീതി കിട്ടാൻ വേണം. അപ്പം അവിടെ നേരത്തെ അവിടെ SDPയുടെ മാർച്ച് ഉണ്ടായിരുന്നു, പിന്നെ ജനകീയ കമ്മിറ്റി ഇന്നലെ മാർച്ച് നടത്തി. ആ മാർച്ചിലൊക്കെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിനൊരു പരിഹാരം വേണം. ആരോഗ്യമന്ത്രിക്ക്, മുഖ്യമന്ത്രിക്ക്, DGPക്ക്, എല്ലാവിധ ആളുകൾക്കും ഇവർ പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ വിഷയം അന്വേഷിക്കുന്നത് DYSP ആണ്, പെരിന്തൽമണ്ണ DYSP ആണ്. അത് ജില്ലാ പോലീസ് സൂപ്രണ്ടിൻ്റെ കീഴിലാണ് ഈ അന്വേഷണം വരിക. എന്തായാലും അവർക്ക് നീതി കിട്ടട്ടെ എന്നുള്ള നമ്മുടെ പ്രാർത്ഥന. അപ്പം നമ്മുടെ ശരീരത്തിന് ഏത് ഉപയോഗിച്ചാലാണ് അലർജി ഉണ്ടാവുക എന്നുള്ളത് ഒരു ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ ഡോക്ടർമാർ ശ്രദ്ധിക്കേണ്ടതൊന്നാണ്. ഇപ്പം നമ്മൾ നേരത്തെ വീഡിയോയിൽ ഡാനിഷ് സലീം എന്ന് പറയുന്ന ആ ഡോക്ടർ പറയുന്ന ഒരു ഭാഗം കണ്ടില്ലേ, ഇത്തരത്തിലുള്ള കേസുകൾ പലപ്പോഴും ഉണ്ടാവലുണ്ട്. അപ്പോൾ ഉണ്ടാകുന്നതിന് മുൻപ് മരുന്നിൻ്റെ ചെറിയ ഡോസ് അളവെടുത്തിട്ട് ചെറിയ ഇഞ്ചക്ഷൻ വെച്ച് നോക്കും. ഇഞ്ചക്ഷൻ വെച്ചിട്ട് ഒരു 15 മിനിറ്റോ അരമണിക്കൂർ വെയിറ്റ് ചെയ്യിക്കും. എന്നിട്ട് കുട്ടികൾക്ക് അതിന് റിയാക്ഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ മറുമരുന്ന് അവിടെ ഉണ്ടാവും, ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുക. അത് കൃത്യമായിട്ട് നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. ഞാൻ അതിൽ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു കാര്യം, ഇതൊന്നും വലിയ ചാനലിൽ വാർത്തയായില്ല. ഇന്ന് ഈ വാർത്ത മാതൃഭൂമിയിൽ ഞാൻ ഈ വാർത്ത കണ്ടില്ല. ഒരു പക്ഷേ ഞാൻ മലപ്പുറത്ത് എടപ്പാളുള്ള ഒരാളായതുകൊണ്ട് ആ ഭാഗത്തുള്ള വാർത്ത വരാൻ അവർക്കൊരു ജില്ലാ വാർത്ത പോലും ഇതില്ലാന്നർത്ഥം. അതായത് ജില്ലയിൽ മൊത്തം കൊടുക്കുന്നൊരു വാർത്തയാവുകയാണെങ്കിലല്ലേ എൻ്റെ ഭാഗത്തുള്ള മാതൃഭൂമിയിൽ ഞാൻ ആ വാർത്ത കാണാം. സുപ്രഭാതം ജില്ലാ പേജിൽ കൊടുത്തത് കൊണ്ട് ഞാൻ ആ വാർത്ത കണ്ടു. അവർ ലേശം പ്രാധാന്യത്തിൽ കൊടുത്തിട്ടുണ്ട്. മറ്റേതെങ്കിലും പത്രത്തിലുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഒരു പ്രധാന ചാനലും ഇതൊരു വാർത്ത പോലുമല്ല. അപ്പോൾ ഇവർക്ക് വാർത്തക്ക് ഇവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിശ്ചയിക്കുന്നത് പോലും ഒരു പെൺകുട്ടിയുടെ ജീവൻ ഒരു വിലയുമില്ല. മഞ്ചേരി യൂണിറ്റി വിമൻസ് കോളേജിൽ പഠിക്കുന്ന ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഈ ഒരു rifa റഹ്മത്ത് എന്നുള്ള പെൺകുട്ടി. നല്ല ആരോഗ്യവതിയാണ്, യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഇവരെന്തോ ഒരു പുതിയ ടീഷർട്ട് വാങ്ങി, ആ ടീഷർട്ട് വാങ്ങി ഇട്ടതാണ് ഈ ചൊറിച്ചിലിന് കാരണമായത്. ആ ഒരു ചൊറിച്ചിലാണ്, അതും ഈ ഒരു ഭാഗത്തൊക്കെയാണ്, കയ്യിൻ്റെ അവിടെയൊക്കെയാണ്, ചെവിയുടെ അവിടെയൊക്കെയാണ് ചൊറിച്ചിൽ വന്നത്. അള്ളാഹു എന്തായാലും ആ കുടുംബത്തിന് അള്ളാഹു നീതി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ. പക്ഷെ ഇതുപോലത്തെ ഒരു സാഹചര്യം ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്കതൊരു വലിയ വേദനയാണ്. ആ കുടുംബം സംസാരിക്കുമ്പോഴാണ് അതിൻ്റെ വേദന അറിയാം. ഉപ്പയും ഉമ്മയും സഹോദരങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരു വലിയൊരു പെയിനുണ്ട്. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ആ കുടുംബത്തിന് നീതി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക.